സ്ത്രീ അറുപത് വയസ്സായ ഒരു സ്ത്രീ വയ്യാത്ത സ്ത്രീയാണ് രാത്രി ഷിഫ്റ്റിലെ ഒരു ഡ്രൈവറും കണ്ടക്ടറും കൂടെ വഴി ഇറക്കി വിട്ടു കം കണ്ടക്ടറാണ് നടപടിയെടുക്കാൻ പറഞ്ഞിട്ടുണ്ട് അതുപോലെ ഞാൻ ഇങ്ങനത്തെ എല്ലാം പറയുകയാണ് ഈ വേലത്തലങ്ങൾ പലരും പറഞ്ഞു പറഞ്ഞുതരും ജീവനക്കാരോട് പറയുന്നതാണ് ഈ ആവശ്യമില്ലാത്ത ആളുകളെയൊക്കെ ഒഴിവാക്കും കെ എസ് ആർ ടി സി അതിനെ ചില വേലകൾ കാണിച്ചോ നമുക്ക് ചില മാനേജ്മെൻ്റിനെ പേടിപ്പിക്കാം എന്നൊരു പറയുക ഉദാഹരണം വണ്ടി ക്യാൻസൽ ചെയ്യുക കഴിഞ്ഞ ദിവസം കൊട്ടാരക്കരയിൽ നിന്നും നോക്കാൻ വണ്ടി ആരോടും ചോദിക്കാതെ ക്യാൻസൽ ചെയ്യുക ക്യാൻസൽ ചെയ്ത് കഴിഞ്ഞപ്പോൾ എന്നെ വാസവൻ മിനിസ്റ്റർ വിളിച്ചു കോട്ടയത്ത് നിന്ന് രാത്രി ഒൻപത് പേരാ വണ്ടി ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കോട്ടയത്ത് നിന്ന് അവരെ അറിയിച്ചതേ ഇല്ല വണ്ടി വരുത്തില്ല എന്നുള്ളായിരുന്നു ഇന്നലെ പിറവത്തുനിന്ന് പോയൊരു വണ്ടി പാലക്കാടേക്ക് പോയി വണ്ടി ക്യാൻസൽ ചെയ്ത് ഉച്ചയ്ക്ക് ക്യാൻസൽ ചെയ്തിട്ട് ആരെയും അറിയിച്ചില്ല അറിയിക്കാത്ത ഉദ്യോഗസ്ഥരെ അങ്ങ് സസ്പെൻഡ് ചെയ്യാം കൊട്ടാരക്കരള്ളതിനേ ആരെന്നു വെച്ചാൽ സസ്പെൻഡ് ചെയ്താൽ പറയുന്നത് വെച്ചാൽ ക്ലറിക്കൽ സ്റ്റാഫില് ഡെയിലി ബേസ് വരുന്ന ക്ലറിക്കൽ സ്റ്റാഫിന്റെ എണ്ണം കുറച്ചത് കൊണ്ട് ഇവിടെ ഭയങ്കര കുഴപ്പമാണ് എന്ന് പേടിപ്പിക്കാം എന്ന പരിപാടിയാണ് പേടിപ്പിക്കാം വന്നവരാദ്യം വെടിയില്ല പേടിപ്പിക്കാൻ വന്നവരുണ്ടല്ലോ അവർ വെളിയില്ല ഒരു സംശയം വലിയ രണ്ടുപേരെയും പിറവത്താളിനെയും സസ്പെൻഡ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് കൊട്ടാരക്കര ആളിനെയും സസ്പെൻഡ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് ഒൻപത് യാത്രക്കാർ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ട് മൂകാംബിയേക്ക് പോകാൻ വേണ്ടി ഒരു ക്ഷേത്ര ദർശനത്തിനായി കാത്ത് കോട്ടയത്ത് നിൽക്കുമ്പോൾ മന്ത്രിയെന്നെ വിളിച്ച് പരാതി പറഞ്ഞു അവരെ അറിയിക്കാം വണ്ടി ഇന്ന് വരത്തില്ല എന്ന് നേരത്തെ റിസർവ് ചെയ്ത് അയച്ചാൽ അവർ ആദ്യം ട്രെയിനിലോ മറ്റു മാർഗ്ഗങ്ങളോ അവർ സ്വീകരിക്കും അറിയിക്കാതെ സമയത്ത് ബസ് സ്റ്റാൻഡിലിരിക്കുകയാണ് ഇന്നലെ ഇതുപോലെ തന്നെ ഇറവത്തൊന്ന് പോയ വണ്ടി കാത്ത് എല്ലാ ബസ് സ്റ്റേഷനുകളിലും തൃശ്ശൂർ തൃശ്ശൂർ കയറാൻ പോകുന്നൊരു വണ്ടിയാണ് അങ്കമാലി ആലുവ എല്ലാ ഭാഗത്തും കാത്തുവിടുന്ന യാത്രക്കാർ നിന്ന് പരാതി കിട്ടിയിട്ടുണ്ട് ആ നിലപാടൊന്നും സംശയമൊന്നുമില്ല അതിൻ്റെ ഉദ്ദേശം എനിക്ക് മനസ്സിലായി മറ്റവരെ പിരിച്ചുവിട്ടാൽ ഞങ്ങൾ സമരമൊക്കെ ചെയ്യുന്ന കൂട്ടത്തിൽ ഞങ്ങൾ പണി തരും എന്നൊന്നാണ് പണി തന്നാൽ പണിക്ക് തിരിച്ചും കിട്ടും പണി തന്ന ആൾ മാത്രമേ കുടുങ്ങി വിളൂ അല്ലെങ്കിൽ തരാൻ പറയുന്നത് നീ പണി കൊടുക്കുന്നു പറഞ്ഞ ഒരു ഇതിനകത്ത് പറ്റില്ല പണി തന്ന രണ്ടുപേർ ഒന്ന് കൊട്ടാരക്കരയിലും പുവത്തും കുടുങ്ങിയിട്ടുണ്ട് രണ്ടുപേരെയും സസ്പെൻഡ് ചെയ്യും ഇത് പറഞ്ഞുകൊണ്ടാണ് ചെയ്യുന്ന ഒളിച്ചും പാത്രം ഒന്നുമല്ല ഈ പ്രസ്ഥാനം പ്രശ്നങ്ങൾ